എൻ്റെ പേര് ശശിധരൻ. ഈ നീന്തൽ പരിശീലിപ്പിക്കുന്ന ഈ സ്ഥലത്തിൻ്റെ പേര് കുറ്റിക്കോലിലെ പൊട്ടങ്കളം എന്ന സ്ഥലമാണ്. ഇവിടെ നീന്തൽ പരിശീലനം ആരംഭിച്ചത് ഈ കഴിഞ്ഞ ജൂലൈ 4-നാണ്. അതിനു മുമ്പ് നമ്മൾ അത്തിയടുക്കം അവിടെ 2019 മുതൽ ആരംഭിച്ചതാണ്. അവിടെ ഏകദേശം ഒരു 400ഓളം കുട്ടികൾക്ക് നീന്തൽ പരിശീലനം കൊടുക്കുകയുണ്ടായി. ഇവിടെ ഇപ്രാവശ്യം ഒരു 50ഓളം കുട്ടികൾ നീന്തൽ പരിശീലനം നേടുകയും അവർക്ക് ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ സർട്ടിഫിക്കറ്റും വിതരണം ചെയ്യുകയുണ്ടായി. അത് നെരുത ഗ്രന്ഥാലയത്തിൻ്റെ പേരിലായിരുന്നു ആ പരിശീലനം നടത്തിയത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഫയർഫോഴ്സിൻ്റെ കീഴിലുള്ള സിവിൽ ഡിഫൻസ് അംഗങ്ങൾ ചേർന്ന് നടത്തുന്ന പരിശീലനമാണ്. അതിപ്പോൾ ഒരു 10-15 ദിവസം പിന്നിട്ടു. ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങളെല്ലാം നടത്തിയത് സാധാരണ ഒരു നീന്തൽ കുട്ടികൾക്ക് വെള്ളത്തിൽ ഒരു നീന്തൽ പരിശീലനം എന്ന നിലയിലായിരുന്നു. ഇപ്രാവശ്യം അത് ശാസ്ത്രീയമായ പരിശീലനമാണ് ഇപ്പോൾ ഈ കുട്ടികളെല്ലാം നേടിയത്. ആ രീതിയിലാണ് ഇപ്പോൾ പരിശീലനം കൊടുക്കുന്നുള്ളത്. ഇപ്രാവശ്യം പരിശീലനം നേടിയ മിക്ക കുട്ടികളും, എല്ലാ കുട്ടികളും ശാസ്ത്രീയ പരിശീലനം തന്നെയാണ് നേടിയിട്ടുള്ളത്. ഇപ്പോൾ ശാസ്ത്രീയമായ പരിശീലനമാണെങ്കിൽ നല്ല രീതിയിൽ നീന്തി പോകണമെങ്കിൽ 15 ദിവസമെങ്കിലും വേണം നല്ല രീതിയിൽ പഠിക്കണം. അല്ലാതെ സാധാരണ നമ്മുടെ മുമ്പേ പരിശീലിപ്പിക്കുന്ന രീതിയിലാണെങ്കിൽ ഒരു 3-4 ദിവസം കൊണ്ട് അവരെ പരിശീലിപ്പിച്ചെടുക്കാൻ പറ്റും. കാരണം ശാസ്ത്രീയമായ പരിശീലനത്തിൽ അവർക്ക് വെള്ളത്തിൽ കുറേ സമയം കുറച്ച് ദൂരം അങ്ങനെ ശ്വാസം വിടാതെ രീതിയിൽ പോകാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ പരിശീലനത്തിന് വന്നാൽ ഏറ്റവും കൂടുതൽ ദൂരെ നിന്ന് വന്നത് കോടോംബേളൂർ പഞ്ചായത്തിൽ നിന്നാണ്, അട്ടേങ്ങാനം എന്നുള്ള സ്ഥലത്തു നിന്നാണ് 3 കുട്ടികൾ. അവർ നല്ല നീന്തലിനോട് നല്ലൊരു താല്പര്യം വെച്ച് അവരെ പിതാവ് നല്ല രീതിയിലാണ് ഇവിടെ കൊണ്ടുവന്ന് പരിശീലിപ്പിച്ചത്. കാരണം അവർക്ക് അത് മാത്രമല്ല, ഒട്ടോടിയിൽ നിന്ന് വരുന്നുണ്ട് കുട്ടികൾ. ആ കുട്ടികളെല്ലാം നല്ല രീതിയിലുള്ള പരിശീലനമാണ് ഇപ്പോൾ നേടിയിട്ടുള്ളത്. നല്ല രീതിയിൽ, അതായത് മത്സരത്തിന് പോകാൻ രീതിയിലുള്ള പരിശീലനം അവർ നേടി കഴിഞ്ഞു. ഇപ്രാവശ്യം കുറച്ച് കുട്ടികളെ പരിശീലനത്തിന് കൊണ്ടുപോകുന്നുണ്ട്. കഴിഞ്ഞ നമ്മുടെ അവിടെ പരിശീലനം നടത്തിയ കുട്ടികളിൽ ഒരു 2-3 കുട്ടികൾക്ക് സ്റ്റേറ്റിലേക്ക് വരെ കഴിഞ്ഞ പ്രാവശ്യം മത്സരിക്കാനുള്ള അവസരം കിട്ടിയിരുന്നു.
തീർച്ചയായിട്ടും അവർക്ക് ബ്രീത്തിൻ്റെ നല്ലൊരു മാറ്റം വരുന്നുണ്ട്. കാരണം ആദ്യമായി ഇറങ്ങുന്ന കുട്ടിക്ക് മുഖം പോലും വെള്ളത്തിലൊന്നും കൊള്ളി അങ്ങനെ ടച്ച് ചെയ്യാൻ പറ്റുന്നില്ല. അതവർക്ക് മാറ്റിയെടുത്ത് ഏകദേശം ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഇതിപ്പോൾ പഞ്ചായത്തിൻ്റെ പൊതുവായിട്ടുള്ള കുളം തന്നെയാണ്. പക്ഷെ എന്നാൽ ഈ കുറ്റിക്കോൽ പഞ്ചായത്തിൽ നീന്തലിന് പറ്റിയ നല്ലൊരു സൗകര്യമുള്ള കുളം ഇല്ല എന്ന് പറയാം. ഒരു നീന്തലിന് പറ്റിയൊരു സ്ഥലമില്ല. അതുപോലെ തന്നെ നല്ലൊരു സൗകര്യം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അത്രയും നല്ല കുട്ടികളെ നല്ല രീതിയിൽ പരിശീലിപ്പിക്കാൻ പറ്റും. ഇതിപ്പോൾ ചെറിയൊരു സൗകര്യമാണ് ഇവിടെയുള്ളൂ. അതിൽ നമ്മളെ പരമാവധി അതിൻ്റെ രീതിയിൽ പരിശീലിപ്പിക്കുന്നുണ്ട്. പിന്നെ കുട്ടികളെ തികച്ചും സൗജന്യമായിട്ടാണ് നമ്മൾ പരിശീലിപ്പിക്കുന്നത്.
എൻ്റെ പേര് ഉമാറാണി. ഞാൻ കൊട്ടോടിയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ 3 മക്കൾ ശശിയേട്ടൻ്റെ അടുത്ത് നീന്തൽ പഠിക്കാൻ വരുന്നുണ്ട്. കുട്ടികൾക്ക് വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് വെള്ളത്തിൽ കളിക്കാനും അപ്പോൾ നമുക്ക് എവിടെയും പേടിയില്ലാതെ അവരെ ഇറക്കാനും പിന്നെ അവർ കൂടുതൽ നീന്തൽ പഠിച്ചാൽ നല്ലതെന്ന രീതിയിലാണ് ഞാനിങ്ങോട്ട് അവരെ കൊണ്ടുവന്നത്. അപ്പോൾ അവർ അത്രയും ഇൻട്രസ്റ്റോടെ അവർ ചെയ്യുന്നുണ്ട്. നന്നായിട്ട് നീന്താൻ പഠിച്ചു. ശശിയേട്ടൻ നല്ല രീതിയിൽ തന്നെ അവരെ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കൂടുതൽ സമയം വെള്ളത്തിൽ മുങ്ങി നീന്താൻ എന്ന ലക്ഷ്യത്തോടു കൂടി കൂടുതൽ സമയം ആ രീതിയിലാണ് പഠിപ്പിച്ചിട്ടുള്ളത്.
എൻ്റെ പേര് ആദിഷ്. ഞാൻ ഇവിടെ വന്ന് ഒരു മാസമല്ലായി. പിന്നെ മുങ്ങിയിട്ടിപ്പോൾ നല്ലോണം നീന്താൻ കഴിയുന്നു. അടിയിൽ പോകാൻ ബട്ടർഫ്ലൈ അങ്ങനെ എന്തെല്ലാം പഠിച്ചു. പിന്നെ കുറേ തരം സ്പെഷ്യൽ നീന്തലെല്ലാം പഠിച്ചു.
എൻ്റെ പേര് അനുഷ്ക. ഞാനിവിടെ 3 മാസത്തോളമായി പഠിക്കാൻ വരുന്നത്. ശശിയേട്ടനാണ് പഠിപ്പിക്കുന്നത്. പിന്നെ ഇവിടെ വന്നതിന് ശേഷമാണ് നീന്തൽ പഠിക്കാൻ തുടങ്ങിയത്. മുമ്പ് പഠിച്ചിട്ടില്ല. നീന്തൽ എല്ലാവരും നാട്ടിൽ പഠിക്കുന്നുണ്ട്, എല്ലാവർക്കും അറിയാം. അപ്പം നമ്മൾ മാത്രം നീന്തൽ അറിയാണ്ട് മാറിപ്പോവുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ഒരു ആഗ്രഹം വന്നത്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval Media YouTube channel subscribe ചെയ്യൂ.